പത്താം വയസ്സിൽ അനാഥൻ, അവിവാഹിതൻ, എൺപത്തിയാറാം വയസ്സിലും സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപിച്ചു. ആരെയും വെറുപ്പിക്കാത്ത ബിസിനസ്സുകാരൻ. അതാണ് ജനപ്രിയ ശതകോടീശ്വരനായ രത്തൻ ടാറ്റ. വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി കയറുമ്പോഴും തന്റെ ഉള്ളിലെ മനുഷ്യത്വവും സഹജീവി സ്നേഹവും മനസ്സിൽ സൂക്ഷിച്ച ആ മനുഷ്യനെ നോക്കി ലോകം പലപ്പോഴും അത്ഭുതപ്പെട്ടു. അതിസമ്പന്ന പാഴ്സി കുടുംബത്തിലായിരുന്നു രത്തൻ ടാറ്റയുടെ ജനനമെങ്കിലും പത്ത് വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും പിരിഞ്ഞു. അനാഥനായ രത്തൻ ടാറ്റയെ അമ്മുമ്മ നവാജ് ബായി ദത്തെടുത്തു വളർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വിവാഹമോചനം നേടിയ മാതാപിതാക്കളുടെ അനാഥ ബാലൻ എന്നത് വലിയ പരിഹാസത്തിന് കാരണമായിരുന്നു. എന്നാൽ ധീരയായ അമ്മുമ്മയാണ് അന്ന് തളർന്നുപോയ രത്തൻ ടാറ്റയിൽ ആത്മവിശ്വാസം നിറച്ചത്. അമേരിക്കയിലായിരുന്നു ആർക്കിടെക്ചർ പഠനം. പക്ഷെ അദ്ദേഹം മനസ്സുകൊണ്ട് കൂടുതൽ അടുത്തത് അമേരിക്കയേക്കാൾ പാരമ്പര്യവും സംസ്കാരവും അവകാശപ്പെടുന്ന ബ്രിട്ടനോടാണ്. ഇതിനിടെ മൊട്ടിട്ട പ്രണയം നിരാശയായി. ഇതോടെ പിന്നെ വിവാഹമേ വേണ്ടെന്ന് വെച്ചു. പിന്നീട് മൂന്ന് തവണ കൂടി രത്തൻ ടാറ്റ വിവാഹം കഴിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങളാൽ അത് അലസിപ്പോയി. രത്തൻ ടാറ്റയുടെ പ്രണയിനികളുടെ കൂട്ടത്തിൽ പറയപ്പെട്ടിരുന്ന ഗോസിപ്പ് പേരുകളിൽ ടി വി ആങ്കറും നടിയുമായ സിമി ഗരേവാളിന്റെ പേരുമുണ്ടായിരുന്നു. ഇന്ത്യയിൽ മടങ്ങിയെത്തി അദ്ദേഹം ജംഷഡ്പൂരിൽ ടാറ്റ സ്റ്റീലിൽ ജോലിക്ക് കയറി. പിന്നാലെ ടാറ്റയുടെ ഉന്നത പദവികളിലേക്ക്. തുടക്കത്തിൽ കൈവച്ച സംരംഭങ്ങളിലെല്ലാം ലാഭം നേടിയെങ്കിലും പിന്നീട് അവ അടച്ചുപൂട്ടേണ്ടി വന്നു. അപ്പോഴും ടാറ്റ സൺസ് ചെയർമാനായിരുന്ന ജെ ആർ ഡി ടാറ്റയ്ക്ക് രത്തനിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രധാനമാണ്. കാരണം ഇ സി ജിയിൽ പോലും ഒരു നേർരേഖ ജീവിച്ചിരിപ്പില്ല. അതായിരുന്നു തിരിച്ചടികളിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. രത്തൻ ടാറ്റയുടെ അച്ഛൻ നവാൻ ഹോർമുസ്ജി രണ്ടാമത് വിവാഹം കഴിച്ചത് ജനീവയിൽ നിന്നും ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇന്ത്യയിൽ ടൂറിസ്റ്റായി എത്തിയ സൈമൺ ടാറ്റയായിരുന്നു. സൈമൺ പിന്നീട് വ്യവസായ രംഗത്തിലുള്ള തന്റെ കഴിവുകൾ തെളിയിച്ചു. ലാക്മേ, ട്രെൻഡ്, ലാൻഡ്മാർക്ക് തുടങ്ങിയ വൻ ബിസിനസ് സംരംഭങ്ങൾ സൈമൺ ടാറ്റ കെട്ടിപ്പൊക്കി. അത് രത്തൻ ടാറ്റയ്ക്ക് പ്രചോദനമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജെ ആർ ഡി ടാറ്റ പടിയിറങ്ങിയപ്പോൾ പിൻഗാമിയായി. Tata Steel, Tata Tea, Tata Chemicals, Tata Hotels തുടങ്ങിയ ടാറ്റ കമ്പനികളുടെ തലപ്പത്തിരുന്നവരെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സ്ഥാനാരോഹണം. പിന്നീട് ടാറ്റയിൽ രത്തന്റെ സമ്പൂർണ്ണ ആധിപത്യം. അധികാരവും സമ്പത്തും പ്രധാന ഓഹരികളല്ലെന്ന് ജീവിതത്തിലൂടെ തെളിയിച്ചു. രത്തൻ ടാറ്റയാണ് ടാറ്റ ഗ്രൂപ്പിനെ അന്താരാഷ്ട്ര ബ്രാൻഡാക്കി മാറ്റുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത്. ടെറ്റ്ലി തേയില എന്ന ബ്രിട്ടീഷ് കമ്പനിയെ സ്വന്തമാക്കിയും നെതർലാൻഡ്സിൽ നിന്നുള്ള കോറസ് സ്റ്റീൽ കമ്പനിയെ ഏറ്റെടുത്തും ജാഗ്വാർ ലാൻഡ് റോവർ എന്ന ബ്രിട്ടീഷ് ലക്ഷറി കാർ ബ്രാൻഡിനെ വിലയ്ക്ക് വാങ്ങിയും രത്തൻ ടാറ്റ ഇന്ത്യക്കകത്തെയും പുറത്തെയും ബിസിനസ്സുകാരെ ഞെട്ടിച്ചു. ടാറ്റ ഒരു ഇന്ത്യൻ കമ്പനി എന്ന നിലയിൽ നിന്നും ആഗോള ബ്രാൻഡായി പരിവർത്തനം ചെയ്യുകയായിരുന്നു. ആയിരക്കണക്കിന് വിദേശ ജോലിക്കാർ ടാറ്റ ഗ്രൂപ്പിൽ ചേർന്ന് ജോലി ചെയ്തു.
ടി സി എസ് എന്ന കമ്പ്യൂട്ടർ കമ്പനിയുടെ വിജയത്തിന് പിന്നിലും രത്തൻ ടാറ്റ തന്നെ. Tata Steel, Tata Chemicals, Titan, Tata Consumer Product, Indian Hotels, Tata Motors തുടങ്ങി നിരവധി ബ്രാൻഡുകൾക്ക് പിന്നിൽ രത്തൻ ടാറ്റയുടെ കരങ്ങളുണ്ട്. വാസ്തവത്തിൽ ഉപ്പ് തൊട്ട് വിമാനം വരെയുള്ള ടാറ്റ ഉൽപ്പന്നങ്ങൾക്കെല്ലാം പിന്നിൽ രത്തൻ ടാറ്റയുടെ ബിസിനസ് ബുദ്ധിയും ദൂരക്കാഴ്ചയുമുണ്ട്. ഓട്ടോമൊബൈൽ വ്യവസായത്തിൽ കൈവച്ച ടാറ്റ ഒരു ലക്ഷം രൂപയ്ക്ക് കാർ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. പക്ഷെ നാനോ കാറിന് വിജയിക്കാനായില്ല എന്നത് വലിയൊരു കടമായി രത്തൻ ടാറ്റയുടെ മനസ്സിൽ കിടന്നു. ആദ്യം ഫാക്ടറി ബംഗാളിൽ സ്ഥാപിക്കാൻ ഒരുങ്ങിയപ്പോൾ അതിനെ സമരം ചെയ്ത് തോൽപ്പിച്ചത് മമതാ ബാനർജി ആയിരുന്നു. പിന്നീട് രത്തൻ ടാറ്റയ്ക്ക് നാനോ കാർ ഫാക്ടറി മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു. ഇപ്പോൾ നാനോ കാറിനെ ഇലക്ട്രിക് കാറാക്കി വില കുറച്ച് വിപണിയിൽ ഇറക്കാനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം. രത്തൻ ടാറ്റയുടെ കീഴിൽ ടാറ്റയുടെ ആസ്തി നാൽപ്പത് മടങ്ങ് വർദ്ധിച്ചു. ലാഭത്തിന്റെ അൻപത് ഇരട്ടിയായി. നേട്ടങ്ങളുടെ നെറുകയിൽ പത്മവിഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ചെയർമാനായിരുന്നു ടാറ്റ. രണ്ടായിരത്തി പതിനാറിൽ ഇടക്കാല ചെയർമാനായും പ്രവർത്തിച്ചു. രത്തൻ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ ഇന്ത്യൻ വ്യവസായ രംഗത്തിന് നഷ്ടമാകുന്നത് നൈതികത ഉയർത്തിപ്പിടിച്ച ഒരു ക്രാന്തദർശിയാണ്. ഏറ്റവും ഒടുവിൽ പ്രായമേറെയായിട്ടും പുതിയ ബിസിനസ് ആശയങ്ങളോട് അടങ്ങാത്ത ആവേശമായിരുന്നു. അതാണ് പല സ്റ്റാർട്ടപ്പുകളിലും പണം നിക്ഷേപിക്കാൻ ടാറ്റയെ പ്രേരിപ്പിച്ചത്. അത് പലതും വൻ വിജയങ്ങളായി മാറി. ഇനിയും അവസാനിക്കുന്നില്ല അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ. ഒരു ബിസിനസ്മാൻ എന്നതിലുപരി ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ സാധിച്ചതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം. മനുഷ്യരോടും മൃഗങ്ങളോടും പരിസ്ഥിതിയോടും ഒരുപോലെ അനുകമ്പയുള്ള രത്തൻ ടാറ്റ എന്ന വലിയ മനുഷ്യൻ ഇനിയും ജനഹൃദയങ്ങളിൽ ജീവിക്കും. Thank you so much.